ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
Muvattupuzha ജനശക്തി റോഡിന് സമീപം പുരയിടത്തിന് തീപിടിച്ചു. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
Muvattupuzha നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നായ ജനശക്തി റോഡിന് സമീപമുള്ള പുരയിടത്തിനാണ് തീപിടിച്ചത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ ആൾതാമസമോ കൃഷിയോ ഇല്ലാത്ത മുക്കാൽ ഏക്കറോളം സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സമീപവാസികളാണ് ആദ്യം തീ കണ്ടത്. അവർ തീയണയ്ക്കുവാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. Muvattupuzha ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പൂർണ്ണമായും തീയണച്ചു. തീപിടുത്തമുണ്ടായ സ്ഥലത്ത് കൃഷിയോ വീടോ ഇല്ലാത്തത് നാശനഷ്ടമുണ്ടാകുന്നതിന് കാരണമായില്ല. Muvattupuzha fire station officer K C Biju, fire ഓഫീസർമാരായ നിബിൻ ജോസ്, റിയാസ് കെ എം, ഹോം ഗാർഡുമാരായ ദിവാകരൻ, ആരോമൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.